ഇത്രയും ടേസ്റ്റായിരുന്നു ഈ മുട്ടാപ്പത്തിനെന്ന് ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മുട്ടാപ്പം. മുട്ടയില്ലാത്ത മുട്ടാപ്പം ഇതേപോലെ സോഫ്റ്റായിട്ടുള്ള മുട്ടാപ്പമാണ്. അപ്പോൾ നമുക്ക് ഈ മുട്ടാപ്പത്തിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. 2 കപ്പ് അളവിൻ്റെ കാര്യമാണ് പറയുന്നത്. ആദ്യം നമുക്ക് അരി നന്നായി വൃത്തിയാക്കി കഴുകിയെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുക്കേണ്ടതുണ്ട്. എന്നിട്ട് വേണം വെള്ളത്തിൽ ഇട്ട് വെക്കാനായിട്ട്. ഇത് നമ്മൾ ഒരു 6 മണിക്കൂറെങ്കിലും കുതിർത്തി വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ അത് 6 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമ്മൾ അരി അളന്ന അതേ കപ്പിൽ 1 കപ്പ് അളവിൽ ചോറെടുത്തിട്ടുണ്ട്. ഏത് ചോറായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മട്ടരി കൊണ്ടുള്ള ചോറാണ്. ആദ്യം നമ്മൾ കുറച്ചരി എടുത്തിട്ട് പകുതി ചോറ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി നൈസായി അരച്ചെടുക്കുക. പകുതി ചോറ് പകുതി മാറ്റി വെച്ച അരിയിൽ കൂടി ചേർത്ത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായി നൈസായി തരിയൊന്നും ഇല്ലാതെ അരച്ചെടുക്കുക. ഇപ്പോൾ ആദ്യത്തെ അരി അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പകുതി വെച്ച അരിയും ഇതേപോലെ അരച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം കൂടാൻ പാടില്ല. കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് നൈസായി തരിയൊന്നുമില്ലാതെ അരച്ചെടുക്കുക. രണ്ടാമത്തേതും അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മാവ് ഇതേ പോലെയാണ് വേണ്ടത്. പിന്നെ ഞാൻ മാവിൽ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. എനിക്ക് ഇത് പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഓവർനൈറ്റ് മാവ് വെച്ചതിന് ശേഷം രാവിലെ ഇതുപോലെയാണ് മാവിൻ്റെ പരുവം. ഇനി മാവ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എക്സ്ട്രാ ഉപ്പ് വേറെ ഒന്നും ചേർക്കേണ്ടതില്ല. ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ തിളപ്പിച്ചെടുക്കുക. ഏത് എണ്ണയായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണയിലല്ല, സൺഫ്ലവർ ഓയിലാണ് എടുക്കേണ്ടത്. അതിലേക്ക് ചെറിയൊരു കയ്യിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ടയില്ല മുട്ടപ്പം റെഡി ആയിട്ടുണ്ട്. സൂപ്പറായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് എക്സ്ട്രാ വേറെ ഒന്നും ചേർക്കുന്നില്ല. സാധാരണ പച്ചരി, ചോറ്, കുറച്ച് പഞ്ചസാര, ഉപ്പും ചേർത്ത് ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം രാവിലെ എടുത്തുണ്ടാക്കിയതാണ്. സൂപ്പറായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണേ. നമുക്ക് ഈ മുട്ടാപ്പത്തിലേക്ക് ബീഫ് വരട്ടിയതൊക്കെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ചിക്കൻ കറി ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുട്ടയില്ല മുട്ടപ്പം റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാനായിട്ട്. എത്ര കഴിച്ചാലും മതി വരാത്ത മുട്ടാപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായം അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.